ഹലോ കൂട്ടുകാരെ, വീണ്ടും ഞാനൊരു മോർണിംഗ് റുട്ടീനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ ഡേയ്സിലെയും പോലെ, കാരണം ഒരു പ്രോഡക്റ്റ് ഫുള്ളായിട്ടുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്നത്തേതും. അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറേണ്ടതായിട്ട് വന്നു. സത്യം, അമ്മമാരെപ്പോഴും നമ്മുടെ ഒരു അസറ്റാണല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ജനലൊക്കെ തുറന്നിട്ട് കുറച്ച് വെളിയിലത്തെ കാഴ്ച കണ്ടു. ഇന്ന് പ്രത്യേക ഒരു ഭംഗി പുറത്ത് ഇല്ലേ, തോന്നുന്നില്ലേ? എനിക്ക് പ്രത്യേകം അങ്ങനെ തോന്നി കേട്ടോ. എന്തായാലും ഞാൻ ഒരു തേങ്ങയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ മാസം അവസാനമായി കൂട്ടുകാരെ, തേങ്ങയ്ക്ക് <laughs> ലാസ്റ്റത്തെ തേങ്ങയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അഴക്ക് നോക്കി ഇരുന്നതല്ല, ഞാനെന്ന് വിചാരിച്ചു കുറച്ച് കാഷ്നട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാഷ്നട്ട് വെച്ചിട്ടൊരു തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ പതിവ് പോലെ എന്നെ കാത്തിരിപ്പുണ്ട്. അതെല്ലാം ഞാൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് നോക്കിയപ്പോൾ പടവലങ്ങയുടെ ഒരു ഭാഗമൊക്കെ ചീത്തയായി തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ ഇനിയും അതിനെ ചീത്തയാക്കണ്ടെന്ന് വിചാരിച്ച് എടുത്ത് വൃത്തിയുള്ള ഭാഗം മാത്രം ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചു. ചെറിയ ഉള്ളി കുറച്ചിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു. തീയലിന് എപ്പോഴും ചെറിയ ഉള്ളിയാണ് നല്ലത്, അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തേങ്ങ നന്നായിട്ട് ഞാൻ വറുക്കാനായിട്ട് വെച്ചു. ഈ ചിലവർ എണ്ണ ഒഴിച്ചിട്ട് വറുക്കും, ഞാൻ എണ്ണ ഒഴിച്ചിട്ടല്ല വറുക്കുന്നത്. അല്ലാതെ അല്ലാതെ തേങ്ങ നമ്മുടെ ചൂടുള്ള പാത്രം ചീനച്ചട്ടിയിലിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് പതിവ്. ചേട്ടനമ്മ കൂടുതലായിട്ട് എണ്ണ കുറച്ച് ശകലം എണ്ണ ഒഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്കും ഇത് മാറ്റിയതിന് ശേഷം, അതായത് തേങ്ങ നന്നായിട്ട് വറുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ അരിഞ്ഞ് വെച്ചിരുന്ന നീളത്തിനരിയുന്ന കേട്ടോ പടവലങ്ങയും ഉള്ളിയൊക്കെ കടുവറുത്തിട്ടു. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ അമരപ്പയറൊക്കെ ഞാൻ നന്നായിട്ട് അരിഞ്ഞ് വെച്ചു. അതും നന്നായിട്ട് തോരത്തിന് വേണ്ടിയിട്ട്, തോരത്തിന് അങ്ങനെ അരയ്ക്കാറില്ല, ഒന്ന് ചതച്ചിടാറാണ് പതിവ്. എല്ലാവരും തോരൻ വെക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ എൻ്റെ ലഞ്ച് ബോക്സ് എന്നും കാണുമ്പോൾ ഇവിടെ ഉള്ളവർ ചോദിക്കാറുണ്ട്, എന്തുവാ നീ എന്നും തോരൻ തോരൻ എന്ന് പറയുന്നതെന്ന്. കാരണം അവർക്ക് തോരനെന്ന് പറയുന്നൊരു വിഭവമില്ല. ഇവിടെ എന്താ പറയുക അതിനെ, നമ്മൾ മീനൊക്കെ വെച്ച് തോ പീര വെക്കുകയാണെങ്കിൽ അവരുടെ അതിനെ പുട്ടെന്നാണ് പറയുക, മീൻ പുട്ടെന്നാണ് പറയാറ്. തോരത്തിന് എനിക്കൊന്ന് പൊരിയൽ അതൊക്കെ അവർ തോരനായിട്ട് കണക്കാക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞു നിന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ നന്നായിട്ട് വറുത്തരച്ച് ഒരു തീയൽ വെച്ചിട്ടുണ്ട്. കാരണം ഇന്ന് മീനില്ല. അപ്പോൾ മീനില്ലാതിരിക്കുമ്പോൾ, കാരണം ഇവിടെ എല്ലാവരും തിങ്കളും വെള്ളിയൊന്നും അധികം മീൻ കൊണ്ടുവരാറില്ല. അപ്പം ഞാനും വിചാരിച്ചു ഞാനും കൊണ്ടുവരണ്ടാന്ന്. പെട്ടെന്ന് ഡ്രസ്സൊക്കെ എടുത്ത് അയൺ ചെയ്യാൻ വെച്ചു. അയൺ ചെയ്തതിന് ശേഷം ഞാൻ ഫ്രഷായിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയുണ്ടെങ്കിൽ ഇതൊക്കെ അമ്മ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ലഞ്ച് ബോക്സൊക്കെ അമ്മയാണ് പാക്ക് ചെയ്ത് തരാറ്. അപ്പോൾ പിന്നെ കുറച്ച് ചോറും അതുപോലെ തന്നെ ചെറിയ പാത്രത്തിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കും കേട്ടോ. കാരണം എല്ലാവർക്കും എടുക്കാനുള്ളതല്ലേ, നമ്മൾ ചോറിൽ മിക്സായിട്ടിരിക്കുമ്പോൾ അത് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.